രാവിലെ ഈ വിഷയത്തെ കുറിച്ചിട്ട് മാലാ പാർവതി പറഞ്ഞ നിങ്ങൾ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരിക്കലും ഒരു വ്യക്തിവൈരാഗ്യമല്ല അത്. ആ, നമുക്കറിയാം, ഒരു ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു കറുത്ത നിറമുള്ള ഒരു നൃത്ത സമൂഹത്തെയാണ് അവർ അത് ആക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വ്യക്തിപരം എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ആ, വ്യക്തിയെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ മൊത്തം ആക്ഷേപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് കറുത്ത നിറമുള്ള വിദ്യാർത്ഥികളെ ആ, പഠിപ്പിക്കാൻ മത്സരത്തിന് അയക്കില്ല എന്നും, ആ, കറുത്ത നിറമുള്ള വിദ്യാർത്ഥികൾ മോഹിനിയാട്ടം കളിക്കാൻ നന്നല്ല എന്നും, അതേസമയം വെളുത്തവർ കളിച്ചാൽ നന്നതാണെന്നും പറഞ്ഞുകൊണ്ടൊരു സമൂഹത്തെ ഒരു ആ, അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷ അറ്റുപോകുന്ന രീതിയിലുള്ള മോശമായ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇത് നടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി എന്നുള്ള രീതിയിലല്ല ഇതിനെ കണക്കാക്കുന്നത്. വ്യക്തിക്കപ്പുറം ഒരു സമൂഹത്തെ നാളെ ഏഹ്, കറുത്ത നിറമുള്ള വിദ്യാർത്ഥികൾക്ക് നൃത്തം പഠിക്കാതെ അല്ലെങ്കിൽ കല പഠിക്കാൻ കഴിയാത്ത രീതിയിൽ അവരെ അവരുടെ പ്രതീക്ഷയെ ആ, ആ, അറ്റ് താറുമാറാക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ശരിക്കും നിങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ?
വ്യക്തിപരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമല്ലാതെ നമ്മൾ ഒരു ഈ ഫീൽഡിൽ എൻ വ്യക്തി എന്നുള്ള രീതിയിലാവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു മോഹിനിയാട്ട നർത്തകനാണ്. അപ്പോൾ മോഹിനിയാട്ടം ആണുങ്ങൾ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആ മോഹിനിയാട്ടത്തിൽ ഒരു പി എച്ച് ഡി പ്രബന്ധവും അതുപോലെ തന്നെ ഇത്രയും വിദ്യാഭ്യാസവും നേടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ, അതല്ലാത്ത ഒരുപാട് പുരുഷ നർത്തകർ എനിക്ക് പുറകിലും ഉണ്ട്, നമ്മളെ ഈ സമൂഹത്തിൽ മുഴുവനുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ ഞാൻ രംഗത്തേക്ക് ഒരു ഡോക്ടറേറ്റ് നേടി doctor R L V Ramakrishnan ആയപ്പോൾ ആ, എൻ്റെ ഒരു ഉയർച്ചയിൽ അതുകൊണ്ടാണതൊരു വ്യക്തിപരമായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നുന്നത്. ഒരിക്കലും വ്യക്തിപരമല്ല. ഈ രംഗത്തേക്ക് ഇനി പുരുഷ നർത്തകർ കടന്നു വരാത്ത രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ഈ സുരേഷ് ഗോപി ഏഹ്, താങ്കൾ ഇൻവൈറ്റ് ചെയ്തിട്ടും താങ്കൾ പോയില്ലെന്നൊരു വിവാദം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച്
വിവാദമല്ലാതെ ഞാൻ പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും ആ, ആ അദ്ദേഹത്തിൻ്റെ ക്ഷണത്തെ ഞാൻ സ്വീകരിച്ചു. അന്ന് എനിക്കൊരു നൃത്ത പരിപാടിയുണ്ട്. പിന്നെ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് എനിക്കൊരു സിനിമയിൽ അഭിനയിക്കുന്ന താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞത്. അതിനെ ആ, ഇത്രയും മോശമായ രീതിയിൽ വളച്ചൊടിക്കുന്നത് ആരാണെന്ന് അറിയില്ല. ഞാൻ എൻ്റെ ആഗ്രഹമാണ് പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ടത്. ഒന്ന്, സി സി ആർ ടിയുടെ സീനിയർ ഫെലോഷിപ്പ് മുടങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദേശീയ തലത്തിൽ അത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് അതൊന്ന് എത്രയും പെട്ടെന്ന് ആ, അനുവദിച്ച് തരണമെന്ന് പറഞ്ഞു. ആ ഫെലോഷിപ്പിൻ്റെ തുക, മുടങ്ങി കിടക്കുന്ന തുക തരണമെന്ന് പറഞ്ഞു. ഒന്ന്. പിന്നീട് പറഞ്ഞു നൃത്തത്തിന് നമുക്ക് അവസരങ്ങളുണ്ടാവും, അതോടൊപ്പം തന്നെ ഒരു ചാൻസ്, അതായത് ചേട്ടനോടൊപ്പം നിന്ന ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച ഒരു ആ, നടൻ ആ, അല്ലെങ്കിൽ സഹപ്രവർത്തകൻ എന്ന നിലയിലാണ് അദ്ദേഹത്തോട് ഞാനത് ആവശ്യപ്പെട്ടത്. അതിനെ ഈ രീതിയിൽ എങ്ങനെ ആക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ മലയാള സിനിമയിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് താങ്കൾക്ക് പിന്തുണ അറിയിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഒട്ടനവധി പേര്, ഒരുപാട് പേര് നമ്മളെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു കേവലം ഒരു വ്യക്തിയുടെ കാര്യമല്ലാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തിയുടെ ആണെങ്കിൽ എനിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടില്ല, അതെൻ്റെ പേഴ്സണൽ കാര്യം. പക്ഷേ ഒരു സമൂഹത്തിൻ്റെ മൊത്തം പ്രശ്നമായതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളും എല്ലാവരും ഇത് ഒറ്റയടിക്ക് ഹൃദയത്തിലേറ്റിയത്.
ഈ സത്യഭാമ താങ്കളെ അല്ലെങ്കിൽ ഒരു കറുത്ത സമൂഹത്തെ ഭയങ്കര മോശമായിട്ടുള്ളതാണല്ലോ. അപ്പൊ അവർക്ക് താങ്കൾ എന്താണ് മറുപടി പറയുന്നത്? അവർ സത്യഭാമയോട് ശരിക്കും എന്ത് മറുപടിയാണ് താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്?
എന്താ എന്തോ കേട്ടില്ല. അല്ല, ഈ സത്യഭാമയോട് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ചിലപ്പോൾ ഉള്ളിൽ പതുങ്ങിയിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നാളെ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരിക്കലും ഇറങ്ങാൻ പാടില്ല. അല്ലെങ്കിൽ ഇനി സമൂഹത്തോട് ആരും തന്നെ നൃത്താധ്യാപകരായാലും അല്ലെങ്കിൽ മറ്റേത് രീതിയിലായാലും ഇത്തരത്തിലൊരു ബാഡ് മെസ്സേജ് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം കല എന്ന് പറയുന്നത് സർഗപ്രതിഭയാണ്. അത് നമ്മുടെ മനുഷ്യരുടെ കഴിവാണ്, ജന്മന കിട്ടുന്നൊരു കഴിവാണ്. അതുകൊണ്ട് തന്നെ അതിനെ വ്രണപ്പെടുത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള സമൂഹത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു പാഠമായിട്ടാണ് ഈ അവസ്ഥയെ നമ്മൾ കണക്കാക്കേണ്ടത്.
ചേട്ടാ, അതേപോലെ അവർ പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെ ചേട്ടൻ കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ ഡിഫമേഷൻ്റെ പേരിൽ ഒന്നില്ലെങ്കിൽ രണ്ട് വർഷത്തേക്ക് അവരെ തടവ് ചെയ്യപ്പെടാം. അല്ല, അതല്ല സിവിൽ കേസാണ് ഫയൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചേട്ടന് നഷ്ടപരിഹാരം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ സോ ആ രീതിയിൽ ചേട്ടൻ കേസ് എന്നുള്ള രീതിയിൽ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും നമ്മൾ ഇത് നിയമപരമായി നേരിടുമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമപരമായി തന്നെ നേരിടും. ഈ നിയമ ഈ ഒരു പ്രശ്നത്തിന് മുൻപിൽ എന്തൊക്കെ പരിധിയിൽ വരുമോ ആ പരിധി അനുസരിച്ചുള്ള നിയമ നടപടികളിലേക്ക് നേരിടും.
സ്വാഭാവികമായിട്ടും അത്തരത്തിൽ നീങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ള ഒരുപാട് ആളുകൾക്കും ഇത് ഇതിനെപ്പറ്റി കുറച്ചുകൂടെ അവയർനെസ് ആവുമായിരിക്കും.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് സമൂഹത്തിനൊരു പാഠമാവരുത്. കാരണം ഒരുപാട് കുട്ടികൾ, കുഞ്ഞു മക്കൾ നൃത്തം ചെയ്യുന്നവരുണ്ട്. ഇതുപോലെ ഇപ്പം ഈ അഞ്ചക്കള്ള കൊക്ക എന്ന ചിത്രത്തിലെ പോലെ ഒരുപാട് കറുത്ത മുത്തുകൾ നമുക്ക് കൂടി ഉണ്ട്. അവരുടെ ഒന്നും പ്രതീക്ഷ അറ്റുപോകരുത്. അവർ നാളത്തെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് വരേണ്ടതുണ്ട്. നൃത്തത്തിലായാലും സംഗീതത്തിലായാലും എല്ലാം അവർക്കൊക്കെ നമ്മൾ പ്രതീക്ഷയാണ് കൊടുക്കേണ്ടത്. നമുക്കറിയാം, ഇപ്പോൾ കൈകാൽ തളർന്നവർ വീലിരുന്ന് വീൽ ചെയറിൽ നൃത്തം ചെയ്യുന്നവരുണ്ട്. അതുപോലെ കാഴ്ച പരിമിതിയുള്ളവർ നൃത്തം ചെയ്യുന്നവരുണ്ട്, കേൾവി പരിമിതിയുള്ളവർ നൃത്തം ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഒരു ഭാഗത്തേക്ക് ഒതുക്കുന്ന രീതിയിൽ സൗന്ദര്യമുള്ളവർ മാത്രം ഇവിടെ നൃത്തം ചെയ്താൽ മതി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന് ഒരു ബാഡ് മെസ്സേജാണത്. ശരി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.